നമുക്ക് ഏറ്റവും എളുപ്പം ചെയ്യാൻ പറ്റുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. വെള്ളം മാറാൻ സൗകര്യമുണ്ടെങ്കിൽ ഏകദേശം കുളത്തിൻ്റെ അതേ pHും അതേ ടെമ്പറേച്ചറും ഒക്കെയുള്ള വെള്ളം പല പ്രാവശ്യം മാറിക്കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യമായിട്ട് ചെയ്യേണ്ടത്. ഒഴുക്ക് വെള്ളത്തിൽ ഒരുമാതിരിപ്പെട്ട ഫംഗസ് അണുബാധയൊക്കെ തന്നെ മാറുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അല്ലെ വലിയൊരു ആശ്വാസം മീനുകൾക്ക് കിട്ടുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ പല പ്രാവശ്യം വെള്ളം മാറുക. വെള്ളം മാറിയതിന് ശേഷം നമുക്ക് പല പ്രാവശ്യം വെള്ളം മാറിയതിന് ശേഷം ഒരു ദിവസമൊക്കെ കണ്ടിന്യൂസ് ഇനി ഫ്ലോ ത്രൂ സിസ്റ്റത്തിലൊക്കെ വെള്ളം മാറാൻ പറ്റുവാണെങ്കിൽ വലിയൊരു ആശ്വാസമാകും മീനുകൾക്കൊക്കെ. അങ്ങനെ കുറച്ച് വെള്ളം മാറിയതിന് ശേഷം നമ്മൾ 1000 ലിറ്ററിന് 1 കിലോ വെച്ച് കല്ലുപ്പിടുക. അതിനുശേഷം ടെട്രാസൈക്ലിൻ 500 മില്ലിഗ്രാം ടാബ്ലറ്റ് നമുക്ക് മെഡിക്കൽ സ്റ്റോറിലൊക്കെ മേടിക്കാൻ കിട്ടും, നിസ്സാര തുകയേ ഉള്ളൂ. അത് 1000 ലിറ്ററിന് ഒരു ടാബ്ലറ്റ് വെച്ച് വെള്ളത്തിൽ ലയിപ്പിച്ച് നമുക്ക് കുളത്തിലൊഴിച്ചു കൊടുക്കുക. അത് 24 മണിക്കൂർ കഴിഞ്ഞ് പറ്റുമെന്നുണ്ടെങ്കിൽ വീണ്ടും ഒരു പ്രാവശ്യം വെള്ളം മാറി ഉപ്പ് ഇട്ട് ഈ റേഷ്യോയിൽ 1000 ലിറ്ററിന് 1 ലിറ്റർ 1 കിലോ ഒരു 500 മില്ലിഗ്രാം ടാബ്ലറ്റ് എന്ന രീതിയിൽ ടെട്രാസൈക്ലിൻ ടാബ്ലറ്റ് ഇട്ട് നിർത്തുന്നത് വളരെ നല്ലതാണ്. അങ്ങനെ ഇതൊരു 3 ദിവസം ഈ കോഴ്സ് കണ്ടിന്യൂ ചെയ്യുക. ഒരു കാര്യം പ്രത്യേകം പറയാൻ ആഗ്രഹിക്കുന്നു. വെള്ളം മാറുമ്പോൾ എപ്പോഴും pH balanced ആയിരിക്കണം, ടെമ്പറേച്ചർ ഏകദേശം ഒരേ ഇതായിരിക്കണം. മീനുകൾക്ക് വലിയ ഒരു വ്യത്യാസം ടെമ്പറേച്ചറിലും pHിലൊന്നും വരാൻ ഇടവരരുത്. അവർ മാക്സിമം വലിയ ടെൻഷൻ ഇല്ലാതെ തന്നെ നമുക്ക് അത് കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ പെട്ടെന്ന് ആ അസുഖങ്ങൾ മാറുകയുള്ളൂ. പിന്നെ ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലുള്ള ഫംഗസ് അണുബാധയൊക്കെ ഉണ്ടാകാതെ നോക്കുക എന്നുള്ളതാണ്. അതിന് നമ്മൾ യൂട്യൂബ് വീഡിയോയ്ക്കകത്ത് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, വേനൽക്കാലത്ത് എങ്ങനെ നമുക്ക് വെള്ളത്തിൻ്റെ ക്വാളിറ്റി മോശമാകാതെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റുന്നത്. ഞങ്ങളുടെ ഫാമൊക്കെ എന്ന് പറഞ്ഞാൽ പറത്താനത്ത് മലയുടെ മുകളിലാണ്. 8 മാസമേ വെള്ളമുള്ളൂ, 4 മാസം വെള്ളമില്ല. അപ്പോൾ നമ്മളത് അതനുസരിച്ച് മഴ തീരുന്നതനുസരിച്ച് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോളയും വാട്ടർ ക്യാബേജും ഒക്കെ നല്ല രീതിയിൽ കുളത്തിലിട്ട് ബാഷ്പീകരണം തടയും. ഈ പോളയും വാട്ടർ ക്യാബേജൊക്കെ ഇടുമ്പോഴത്തേനും സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ ക്വാളിറ്റി അമോണിയയൊക്കെ നല്ലോണം വലിച്ചെടുത്ത് കളഞ്ഞ് വെള്ളം നല്ല പരിശുദ്ധമായിട്ട് നിലനിർത്തും. പിന്നെ മഴക്കാലം വരുന്ന സമയത്ത് നമ്മൾ ഈ പോളയൊക്കെ എടുത്ത് കളഞ്ഞ് നമ്മൾ വീണ്ടും വെള്ളം മാറി. പിന്നെ ഗൗരാമിയുടെ ടാങ്കുകളൊക്കെ മിക്കവാറും ഓപ്പൺ ആയിരിക്കുമല്ലോ, മഴവെള്ളം തന്നെ അത് ഓവർഫ്ലോ ചെയ്ത് ചെയ്യാനുള്ളൊരു സംവിധാനം നമ്മൾ കൊടുത്താൽ മതി. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരുമാതിരിപ്പെട്ട ഫംഗസ് അറ്റാക്കുകളൊന്നും നമുക്ക് വരുന്നില്ല. 2-3 വർഷങ്ങളായിട്ട് നമുക്ക് നമ്മുടെ ഫാമിൽ ഇങ്ങനെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. കൊറോണയുടെ സമയത്ത് ഒരു പ്രാവശ്യം ഒരു ഫംഗസ് അറ്റാക്ക് വന്ന് പോയതേ ഉള്ളൂ. അന്നൊക്കെ നമ്മൾ ചെയ്തതെന്ന് പറഞ്ഞാൽ ഈ വെള്ളം പല പ്രാവശ്യം മാറിയും ഈ മരുന്നിട്ട് ഈ ടെട്രാസൈക്ലിൻ ടാബ്ലറ്റ് ഇട്ടുമൊക്കെയായിരുന്നു നമ്മളന്ന് നമ്മളാ പ്രശ്നത്തിൽ നിന്ന് ഒരുവിധം നമ്മുടെ മീനുകളെ നമ്മൾ രക്ഷിച്ചെടുത്തത്.